നമസ്കാരം. തലസ്ഥാന corporation ഇൽ എൽ ഡി എഫിനുണ്ടായ വൻ പരാജയത്തിന് പിന്നാലെ C P M Thiruvananthapuram ജില്ലാ കമ്മിറ്റിയിൽ നേതൃത്വത്തിനെതിരെ ഇന്നലെ അതിരൂക്ഷ വിമർശനമാണ് ഉണ്ടായത്. മുൻ മേയർ വി കെ പ്രശാന്ത് അടക്കമുള്ള നേതാക്കൾ മേയറായിരുന്ന ആര്യ രാജേന്ദ്രനെതിരെ പരസ്യമായി രംഗത്തെത്തി. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം മുതൽ മുഖ്യമന്ത്രി pinarayi vijayan ന്റെ വെള്ളാപ്പള്ളി നടേശനുമായുള്ള കാർ യാത്ര വരെ പരാജയത്തിന് കാരണമായെന്ന് യോഗത്തിൽ വിമർശനം ഉയർന്നു. തിരുവനന്തപുരം corporation കൈവിട്ടു പോകാൻ പ്രധാന കാരണം മേയറായിരുന്ന ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തന ശൈലിയാണെന്ന് ഭൂരിഭാഗം അംഗങ്ങളും കുറ്റപ്പെടുത്തുന്ന ഒരവസ്ഥയിലായിരുന്നു ഇന്നലത്തെ യോഗങ്ങൾ നടന്നത്. മേയറുടെ അഹങ്കാരവും ജനങ്ങളിൽ നിന്നുള്ള അകൽച്ചയും ഭരണത്തെ ദോഷകരമായി ബാധിച്ചുവെന്ന് വി കെ പ്രശാന്ത് തുറന്നടിച്ചു പറഞ്ഞു. മേയർ കൂടുതൽ ജനകീയമായി പ്രവർത്തിക്കണമായിരുന്നു. ഇതിനു പുറമെ ജില്ലയിലെ പാർട്ടിയിൽ നിലനിൽക്കുന്ന കടുത്ത വിഭാഗീയതയും തിരിച്ചടിയായി. ജില്ലാ സെക്രട്ടറി ഒരൊറ്റ നേതാവല്ല, മറിച്ച് മൂന്ന് പേരാണെന്ന് പരിഹാസവും യോഗത്തിലുണ്ടായി. മൂന്ന് തട്ടിലായി നിൽക്കുന്ന നേതൃത്വം തീരുമാനങ്ങൾ പരസ്പരം പരാജയപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെന്നും വിമർശനം ഉയർന്നു. ജില്ലാ സെക്രട്ടറി വി ജോയ് ആണെങ്കിലും വി ശിവൻകുട്ടിയും കടകംപള്ളി സുരേന്ദ്രനും ജില്ലാ സെക്രട്ടറിയുടെ റോളിലാണ് പ്രവർത്തിക്കുന്നത്. അവരുടെ പിടിവാശിയിലാണ് പല വാർഡുകളിലും പരാജയം സംഭവിക്കാൻ കാരണം എന്ന് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ തുറന്നടിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് ജയിക്കും മുൻപേ മേയറാകുമെന്ന പ്രചരണം നടത്തിയതിന് എസ് പി ദീപകിനെതിരെ ശിവൻകുട്ടിയും വിമർശനമുന്നയിച്ചു. നൂറ് വോട്ടിന് കൈവിട്ട മണ്ഡലങ്ങളിൽ പ്രത്യേക പരിശോധന വേണമെന്ന ആവശ്യവും യോഗത്തിൽ ഉയർന്നു. ജില്ലാ committee report C P I M സംസ്ഥാന കമ്മിറ്റി പരിഗണിക്കും. അതിനുശേഷം വീണ്ടും ജില്ലാ കമ്മിറ്റി ചേരും. തോൽവിക്ക് പിന്നാലെ സി പി ഐ എമ്മിൽ ആഭ്യന്തര കലഹം കൂടിയുണ്ടാകുന്ന ഒരവസ്ഥയാണ്. അതിന് ഉദാഹരണമാണ് ഇന്നലെ ചേർന്ന യോഗം. പരസ്പരം പോരടിക്കുന്ന ഒരവസ്ഥയായിരുന്നു ഇന്നലെ കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ആര്യയുടെ പേര് പ്രത്യേകം എടുത്തു പറഞ്ഞതും ആര്യക്കെതിരെ വിമർശനമുന്നയിച്ചതും. പലരുടെയും പിടിവാശിയാണ് ഇത്തരത്തിൽ പരാജയം സംഭവിക്കാൻ കാരണം എന്നാണ് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ തുറന്നു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി അടുത്തൊരു അവസ്ഥ ഇങ്ങനെ വരാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്നും പറയുകയുണ്ടായി. ഭരണത്തിലെ പോരായ്മകൾ ജില്ലാ നേതാക്കൾ തിരുത്താൻ ശ്രമിച്ചിട്ടും എതിർത്തിട്ടും ആര്യ രാജേന്ദ്രന് സി പി എമ്മിലെ സംസ്ഥാന നേതാക്കൾ നൽകിയ പിന്തുണയാണ് തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് പിന്നിലെന്ന് ആരോപണം അന്നേ ഉയർന്നതാണ്. ഭരണകാലയളവിൽ ആര്യയുണ്ടാക്കിയ വിവാദങ്ങളിലെല്ലാം സംരക്ഷിക്കാൻ രംഗത്തെത്തിയത് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മന്ത്രി മുഹമ്മദ് റിയാസുമായിരുന്നു എന്ന് ആര്യയെ എതിർക്കുന്ന സി പി എമ്മിലെ ഒരു വിഭാഗവും ചൂണ്ടിക്കാണിച്ചിരുന്നു. രാജ്യസഭാ എം പിയും ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ നേതാവുമായിരുന്ന എ എ റഹീമായിരുന്നു ആര്യയെ പിന്തുണച്ചിരുന്ന മറ്റൊരാൾ. ജില്ലയിലെ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ നേതാക്കൾ ആര്യക്കെതിരെ ശബ്ദിക്കാത്തത് റഹീമിനെ പേടിച്ചാണെന്നും ആര്യയെ എതിർക്കുന്നവർ പറയുന്നുണ്ടായിരുന്നു.
പല ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലും ആര്യക്കെതിരെ രൂക്ഷ വിമർശനം ഉയർന്നെങ്കിലും നേതാക്കൾ ചിറകിലൊതുക്കി സംരക്ഷിച്ചു പോന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നലത്തെ യോഗത്തിൽ ഇതെല്ലാം കൈവിട്ട അവസ്ഥയിലായിരുന്നു. പരസ്പരം ഇത്തരത്തിൽ ആര്യക്കെതിരെ വിമർശനം ഉന്നയിച്ചു തന്നെ C P M നേതാക്കൾ രംഗത്തെത്തുന്ന ഒരു കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്.